ഹലോ ഗേസ്, മുത്തുമണികളെ, ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. ഞങ്ങളെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. നമ്മളെ നാട്ടിൽ എന്തിന് ചെതരപ്പുളി എന്നൊക്കെ പറയും. സ്റ്റാർ ഫ്രൂട്ട്, ചെതരപ്പുളി ഇതൊക്കെയാണ്. അപ്പോൾ ഇത് കുട്ടികളൊരു മത്സരമായിട്ടാണ് നമ്മൾ കണക്കാട്ടുന്നത്. അപ്പോൾ മത്സരം സ്റ്റാർട്ട് ആരംഭിക്കുകയാണ്. One two three start. ആരാണ് വിജയിക്കുന്നത് നോക്കാം. റയാൻ രണ്ട്, റന രണ്ട്, റയാൻ രണ്ട്, റന മൂന്ന്, റയാൻ മൂന്ന്. ഇല്ല, രണ്ട് രണ്ട്. റയാൻ എട്ടനിട്ടു.
ഞാൻ മൂന്ന്.
ഉം.
ചിലകൂടി നല്ല പുളി.
റന നാല്.
എത്ര? അമ്പത്തഞ്ച് പുളി.
ആരാണ് കൂടുതൽ?
എനിക്ക് ആ മറ്റേ ഒരു സാധനം വേണം. അയ്യ,
ഇജ്ജ് ഉണ്ടാക്കേ.
നാല്.
റന അഞ്ചാമത്തത്. റയാൻ മൂന്നായിട്ടുള്ളൂ, നാലായി.
ഉം, ഞാൻ നാലാമത്തെ പ- അഞ്ചാമത്താണ്.
ആ, നാല്. ആ. റന അഞ്ച് കഴിഞ്ഞു, ആറാമത്തത് വായിലേക്ക് ഇടണു. ആറ്. റയാൻ അഞ്ച്, റന ആറ്, റന ഏഴ്. റന ഏഴ് മുന്നിട്ട് കൊണ്ടിരിക്കുന്നു. റന ഫർവി ആറ്, ഏഴ് റയാൻ, റയാൻ ഏഴ്. ആ, അത് ഫൗളാണ്, അത് ഫൗളാണ്, അത് ഫൗളാണ്. റയാൻ അഞ്ചില്, റയാൻ അഞ്ചില്.
ആ, ഏഴ്.
ആ, ഏഴ്. ആ, ഇല്ല, എട്ടായിട്ടുള്ളൂ. റന എട്ട്.
ഇപ്പൊ ഇപ്പൊ ആ, ഏ, ആ, മുപ്പത്തഞ്ചിന് മുപ്പത്തി.
അതൊന്നുമില്ല, ആരാ കൂടുതൽ കഴിക്കണം അവര്. ആ. റന ഒമ്പത്.
ഇതൊക്കെ നിക്കണേ.
അത് ചെറുതാണ്. ആ. റന പത്ത്, റയാൻ എട്ട്, റയാൻ എട്ട്. റന പതിനൊന്ന്, റയാൻ ഒമ്പത്, പത്ത്, പതിനൊന്ന്. റയാൻ പതിനൊന്ന്, റന പതിനൊന്ന്, പന്ത്രണ്ട്. റയാൻ പന്ത്രണ്ട്, റന പന്ത്രണ്ട്, റന പതിമൂന്ന്, റയാൻ പന്ത്രണ്ട്.
ഉം, ഉം.
അതൊന്നുമില്ല, ആരെ ജയിക്കണം നോക്കാം. തോറ്റെങ്കിൽ തോറ്റ് സമ്മതിക്കുക.
തൊലി തുപ്പട്ടാ.
അതൊന്നുമില്ല, തുപ്പലൊന്നുമില്ല. ആ, റയാൻ പതിമൂന്ന്, ആ, റന പതിമൂന്ന്, പതിനാല്, റന പതിനാല്. ആ, മതി മതി, നിർത്തി നിർത്തി.
ഉം.
ആ, മതി മതി, വീഡിയോ ക്ലോസ് ഇട്ട്.